പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ സെഗ്മെൻ്റ് ആകുന്നു. ആയിരത്തി ഇരുന്നൂറ് വൃശ്ചികമാസം മുപ്പതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനഞ്ചാം തീയതി ഞായറാഴ്ച സൂര്യൻ ധനുരാശിയിലേക്ക് സംക്രമിക്കുന്നത്. ഈ സംക്രമിക്കുന്ന ദിനം മുതലാണ് നാം ധനുമാസമെന്ന് പറയുന്നത്. വൃശ്ചികത്തിലെ സൂര്യനേക്കാളും ധനുവിലെ സൂര്യൻ പ്രായേണ ബലവാനും ശക്തനുമാണ്. അതിനാൽ പലപ്പോഴും ഒരു വ്യക്തിയുടെ ആത്മപ്രഭാവത്തെ വർദ്ധിപ്പിക്കുവാൻ ധനുവിലെ സൂര്യന് പ്രത്യേക കഴിവുണ്ട്. നമ്മൾ Dr Mararji എന്ന യൂട്യൂബ് ചാനലിൽ ധനുമാസത്തിലെ സൂര്യൻ്റെ വിശേഷങ്ങൾ പന്ത്രണ്ട് രാശികളിലായി പന്ത്രണ്ട് വീഡിയോസായി ചിത്രീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ കാണുക. നിങ്ങളുടെ ഒരു മാസത്തെ അനുഭവങ്ങളൊക്കെ തന്നെ സവിസ്തരം നാം അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ നാളെയിൽ നാളെ ആയിരത്തി ഇരുന്നൂറ് ധനുമാസം ഒന്നാം തീയതി തിങ്കളാഴ്ച, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ പതിനാറാം തീയതി തൃശ്ശൂരിൽ പ്രാദേശിക സൂര്യോദയം കാലത്ത് ആറ് മുപ്പത്തൊമ്പതിനും അസ്തമയം വൈകിട്ട് ആറ് രണ്ടിനുമാകുന്നു. നാളത്തെ ദിനം തിങ്കളാഴ്ചയാകുന്നു. എല്ലാ ശുഭകാര്യങ്ങൾക്കും അനുകൂലമായ ദിനമാകുന്നു. തിങ്കളാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്കിന്ന് സുപരിചിതമാണ്. കാലത്ത് ഏഴ് മുപ്പത് മുതൽ ഒൻപത് മണി വരെയുള്ള സമയമാകുന്നു രാഹുകാലം. അതിനാൽ പ്രാദേശിക സൂര്യോദയ പ്രകാരം നമുക്ക് രാഹുകാലം എട്ട് ഒൻപത് മുതൽ ഒൻപത് മുപ്പത്തൊൻപത് വരെയുള്ള സമയമായി പരിഗണിക്കേണ്ടിയിരിക്കുന്നു. നാളത്തെ നക്ഷത്രം ആർദ്ര എന്ന തിരുവാതിര നക്ഷത്രമാകുന്നു. നാം സാധാരണ ശുഭകാര്യങ്ങൾക്കൊന്നും ഉപയോഗിക്കാത്ത നക്ഷത്രമാകുന്നു തിരുവാതിര. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ടൈവ ഏഴുനാൾ വിതക്കിൽ വിളയാഭൂമോ യാത്ര പോകിലവൻ വര എന്നാണ് പ്രമാണം. യമൻ ഭരണി രുദ്രൻ തിരുവാതിര, ശിവന്റെ നക്ഷത്രമാകുന്നു തിരുവാതിര. അഹി ആയില്യം പൂരം പൂരാടം പുരൂരുട്ടാതി തൃക്കേട്ട ഈ നക്ഷത്രങ്ങൾ നാം ശുഭകാര്യത്തിന് സ്വീകരിക്കാറില്ല. അതിനാൽ നാളത്തെ നക്ഷത്രം അനുകൂലമായ നക്ഷത്രമല്ല. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, നാളത്തെ തിഥിയും കറുത്തപക്ഷത്തിലെ പ്രഥമാതിഥിയാകുന്നു. തലേന്നാൾ പൗർണമിയായിരുന്നു, ഏറ്റവും അനുകൂലമായ ശക്തമായ തിഥിയാകുന്നു. അതിനാൽ പൗർണമി കഴിഞ്ഞ് കറുത്തപക്ഷത്തിലെ ഒന്നാം തിഥി തുടങ്ങിയാണ് കൃഷ്ണപക്ഷ പ്രഥമ എന്ന് പറയുന്നു. അതിനെയാണ് നാം പ്രതിപദം എന്ന് പറയുന്നത്. പ്രതിപദം അല്ലെങ്കിൽ പ്രഥമാതിഥി ശുഭകാര്യങ്ങൾക്കൊന്നും പറ്റില്ല. ദാരിദ്ര്യം പ്രതിപദം കുര്യാത്. സാമ്പത്തികമായ വിഷയത്തിൽ കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നു പ്രഥമാതിഥി. അതിനാൽ നക്ഷത്രം ഗുണമല്ല, തിഥി ഗുണമല്ല. സാമ്പത്തികമായൊരു നല്ല കാര്യങ്ങൾക്കും യാത്രക്കോ ഒന്നും തന്നെ നാളത്തെ ദിനം നിങ്ങൾ പരിഗണിക്കാതിരിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, നിങ്ങൾ നാഗക്ഷേത്ര ദർശനം നടത്തണം. നാളെ സർപ്പക്ഷേത്ര ദർശനം നടത്തുക. തിരുവാതിര നക്ഷത്രമാണ്. അതിനാൽ രാഹുപ്രീതി ചെയ്യണം. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. അടുത്തുള്ള സർപ്പക്ഷേത്രത്തിൽ ആയില്യപൂജ, സർപ്പബലി അല്ലെങ്കിൽ നൂറുമ്പാലും അതുമല്ലെങ്കിൽ നാഗങ്ങൾക്ക് മഞ്ഞൾപ്പൊടി പ്രസാദമായി സമർപ്പിക്കുക. സർപ്പക്ഷേത്ര ദർശനത്തിലൂടെ എല്ലാ ക്ലേശങ്ങൾക്കും പരിഹാരമാകണം. പ്രത്യേകിച്ച് തിരുവാതിര ചോദിച്ചതയും ഈ നക്ഷത്രങ്ങളെ ആധിപത്യമുള്ള ഗ്രഹം രാഹുവാകയാൽ സർപ്പപ്രീതി ചെയ്യുന്നത് വളരെയധികം നാളത്തെ ദിനത്തിൽ തിരുവാതിര ചോദിച്ചതയ നക്ഷത്രക്കാർക്കും മറ്റുള്ളവർക്കും വളരെ ഗുണകരമാകുന്നു. സർപ്പപ്രീതി അവശ്യമേവ കരണീയം ആരോഗ്യപുത്രാപ്തിയെ. സർപ്പപ്രീതിയിലൂടെ തനിക്ക് ആരോഗ്യവും തങ്ങളുടെ സന്താനങ്ങളെ ശ്രേയസ്സും വർദ്ധിക്കുമെന്ന് ആചാര്യന്മാർ അടിവരയിട്ട് പറയുന്നു. അതിനാൽ സർപ്പപ്രീതി ചെയ്യുക. എല്ലാ ദോഷങ്ങളിൽ നിന്നും പരിഹാരങ്ങൾ ഉണ്ടാകട്ടെ. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ല നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.